എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
മന്ത്രി കെ രാധാകൃഷ്ണനെ അധിക്ഷേപിച്ചുകൊണ്ട് YouTube comment. Right Vision News channel സംപ്രേഷണം ചെയ്ത വാർത്തയിലെ യൂട്യൂബ് കമന്റ് ബോക്സിലാണ് ജാതിയുടെ പേരടക്കം ഉൾപ്പെടുത്തി ക്രൂരമായി അധിക്ഷേപിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഭാഗമായി കെ രാധാകൃഷ്ണന്റെ നന്ദി എന്ന തലക്കെട്ടോടുകൂടി റൈറ്റ് വിഷൻ പുറത്തുവിട്ട വാർത്തയുടെ യൂട്യൂബിലാണ് അറ്റ് വിപിൻ മായന്നൂർ അഞ്ച് പൂജ്യം നാല് ഒൻപത് എന്ന ഐ ഡിയിൽ നിന്നും അധിക്ഷേപ കമന്റ് വന്നിട്ടുള്ളത്. സംഭവത്തിൽ C P I M Chelakkara area committee മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.